15 ആളുകൾക്ക്, 15 എൻ്റെ ചേച്ചിമാർക്ക് രാമേന്ദ്രയുടെ ഒരു ഗിവ് അവേ, അതായത് vishu കൈനീട്ടം. നമ്മൾ saree ബോഡി കണ്ട ചേച്ചിമാരിലേക്ക് എത്തിക്കാനുള്ള സൗകര്യങ്ങളുണ്ട് കേട്ടോ. ബോഡി ഫുള്ള് വരുമ്പോൾ നമുക്ക് ഈ ഒരു ഡിസൈൻ വരും. ബോഡി ഫുള്ള് നമുക്ക് ആ ഒരു ഡിസൈൻ വരുന്നുണ്ട്. 1125 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു ഓവറോൾ ബോഡി ഫുള്ള് നമുക്ക് ഈ ഒരു ഡിസൈൻ വരുന്നുണ്ട്. നമുക്ക് ഈ ഒരു പാറ്റേണിലുള്ള. നമസ്കാരം, പ്രകാശാണ്, RAMACHANDRA HANDLOOMS. നമ്മുടെ ഒരുപാട് ചേച്ചിമാരുടെ ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള ഒരു ഉത്തരവായിട്ടാണ് വന്നേക്കണേ. ഇത് നോക്കിക്കോളൂ, നമ്മുടെ അടിപൊളിയായിട്ടുള്ള ലിനനിൽ നമ്മൾ നല്ല കോട്ടണിൽ ചെയ്തിട്ടുണ്ട്. ഇൻഡിഗോയിൽ സെയിം നമ്മൾ ബ്ലാക്കിൽ ചെയ്തിട്ടുണ്ട്, ബ്ലാക്കും മെറൂൺ കോമ്പിനേഷൻ ചെയ്തിട്ടുണ്ട്, വൈറ്റ് ആൻഡ് ബ്ലാക്കും ചെയ്തിട്ടുണ്ട്, അതുപോലെ ബാറ്റിക്കും ചെയ്തിട്ടുണ്ട്. ഇത് എൻ്റെ കയ്യിലുള്ളത് നിങ്ങൾക്കുള്ളതാണ്, അതായത് ഗിവ് അവേ ആണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, 15 ആളുകൾക്ക്, 15 എൻ്റെ ചേച്ചിമാർക്ക് രാമേന്ദ്രയുടെ ഒരു ഗിവ് അവേ, അതായത് vishu കൈനീട്ടം. നമ്മളൊരു ഗിവ് അവേ പെൻഡിങ്ങിലുണ്ടായിരുന്നു, അതും കൂടി കൂട്ടിയിട്ടാണ് നമ്മൾ 15 പേർക്ക് ഒരു മടിയില്ലാതെ അടിപൊളിയായിട്ട് ആരും ആഗ്രഹിച്ചു പോകുന്ന, മേടിക്കാൻ പറ്റാതെ ആയിപ്പോയിട്ടുള്ള ഒരുപാട് ചേച്ചിമാരുണ്ട്. എനിക്കറിയാം, പേഴ്സണലി എനിക്കറിയാവുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു ഉത്തരമായിട്ട് ഞാൻ വന്നേക്കാണ്. 15 എൻ്റെ ചേച്ചിമാർക്കുള്ള ഗിവ് അവേ സാരികളാണ് കേട്ടോ. അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഇത് വേണ്ടേ, വേറെ കളർ വേണമെങ്കിൽ അതിനുള്ളൊരു ഓപ്ഷനും നമുക്ക് ഈ ഗിവ് അവേയിലുണ്ട്. vishuവിന് മുന്നേ നിങ്ങളുടെ വീട്ടിലെത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് മാക്സിമം നോക്കുന്നത്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. മാക്സിമം നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ഇടുക. കമൻറ്റ് മീൻസ് നമ്മുടെ രാമേന്ദ്രയെക്കുറിച്ച് നിങ്ങൾ പുകഴ്ത്തി ഒന്നും ചെയ്യേണ്ട, നിങ്ങളുടെ റിയൽ അനുഭവം നിങ്ങൾ ചെയ്യുക. നമ്മുടെ ഗൂഗിൾ റിവ്യൂവിലും കയറിയിട്ട് പറ്റുന്ന പോലെ നിങ്ങൾക്കൊരു കമൻറ്റ്, ഒരു റിവ്യൂ നിങ്ങൾ ചെയ്യുക. എന്താ വെച്ചാൽ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ഒരു മാർക്കറ്റിംഗ് അല്ലെങ്കിൽ നമ്മുടെ ഒരു ഫീഡ്ബാക്ക് നമുക്കറിയാൻ പറയാൻ പറ്റുന്നത് ഗൂഗിൾ റിവ്യൂവിലൂടെയാണ്. എല്ലാവരും ഫസ്റ്റ് കയറി നോക്കുന്നു, അതാണല്ലോ നമ്മുടെ രാമേന്ദ്രയുടെ ഒരു ജാതകം എന്ന് വേണമെങ്കിൽ പറയാം. അതാണ് നമ്മുടെ ഗൂഗിൾ റിവ്യൂ. അപ്പോൾ അത് നമ്മുടെ ചേച്ചിമാരൊന്ന് സപ്പോർട്ട് ചെയ്ത് നല്ല രീതിക്ക് ആക്കി തരാം. ഇതെല്ലാം നിങ്ങളുടെ വീടുകളിലേക്ക് എത്തിക്കാനുള്ള മാക്സിമം പരിശ്രമത്തിലാണ് ഞങ്ങൾ. അതിനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ലോ റേഞ്ച് മുതൽ ഇതിൽ തന്നെ നമുക്ക് kerala sarees അടിപൊളിയായിട്ടുള്ള വെറൈറ്റിയുള്ള ഒരു 3 saree കൂടി ഞാൻ കാണിച്ചു തരാം. അതുപോലെ ഈ ഒരു ഐറ്റവും കാണിച്ചു തരാം കേട്ടോ. മാക്സിമം എൻ്റെ ചേച്ചിമാരിത് സ്കിപ്പ് ചെയ്യാതെ കാണുക, ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാ നിങ്ങളുടെ ഫ്രണ്ട്സുകളിലേക്കും എത്തിക്കുക. എന്താ വെച്ചാൽ ഇപ്പോഴും രാമേന്ദ്രയെ അറിയാത്ത ഒരുപാട് ജനങ്ങളുണ്ട്, എത്രയോ ജനങ്ങളുണ്ട്. അപ്പം നിങ്ങളിലൂടെ അവരിലേക്കും എത്തിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഓരോ ഐറ്റം, അതെ നമ്മുടെ ഗിവ് അവേ saree തന്നെ ഞാൻ ഫസ്റ്റ് നിവർത്തി കാണിച്ചു തരാം. അത് എങ്ങനെ ഇരിക്കും എന്ന് നിങ്ങൾക്കറിയണ്ടേ.
ഇതാണ് രണ്ട് സൈഡും ബോർഡറുള്ള നമ്മളെ അടിപൊളിയായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന നമ്മുടെ saree. ഇതിൻ്റെ പ്രൈസ് എന്താണെന്നൊക്കെ നിങ്ങൾക്കറിയാലോ. ഗിവ് അവേ saree ആയത് കാരണം ഞാൻ പ്രൈസ് പറയുന്നില്ല, നിങ്ങൾക്കുള്ളതാണ്. അത് നിങ്ങൾ സന്തോഷത്തോടെ മേടിക്കുക. ഞാൻ ചോദിക്കുമ്പോൾ എനിക്ക് നിങ്ങളുടെ അഡ്രസ്സ് അയച്ചു തരാം. നിങ്ങളുടെ വീട്ടിലേക്ക് ഈ സാധനം വിത്തിൻ 2 ഡേയ്സ് കൊണ്ട് എത്തും. അതും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഒരു രൂപ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തുന്നവരെ നിങ്ങൾക്ക് ഒരു രൂപ നിങ്ങൾക്ക് ചിലവില്ല കേട്ടോ. അതുപോലെ ഞാൻ എത്തിച്ചേരാം കേട്ടെ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമുക്ക് എല്ലാവരും ചോദിക്കുന്ന ഒരു സാധനമാണ് നമ്മുടെ കോട്ടണിൽ ബ്ലാക്കും ഇതും. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിലൊക്കെ ഒരുപാട് ചെയ്തതാണ്. ഇത് പ്യുവർ കോട്ടണിൽ ചെയ്ത് വരുന്ന സാരിയാണ് കേട്ടോ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് ഞാൻ പറയില്ല, റേറ്റ് ഉണ്ട് ഇതിനകത്ത്. 1285 രൂപ വരുന്നുണ്ട്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുള്ള റേറ്റ് ഞാൻ പറഞ്ഞുതരാം. ഇതാണ് നമുക്ക് ബോഡിയിൽ വരുന്നത്. 1156 രൂപയാണ് നമുക്കതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്. നോക്കിയേ, ബോഡി ഫുള്ള് നമുക്ക് ഈ ഒരു ഡിസൈനാണ് വരുന്നത്. പല്ലു നല്ല ഗ്രാൻഡായിട്ട് പല്ലു ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഡിസൈൻസ് ഞാൻ കാണിച്ചു തരാം. വെയ്റ്റ്ലെസ് ആണ്. പിന്നെ കളർ പോവുമെന്ന് ചോദിച്ചാൽ കളർ പോവും. ഫസ്റ്റത്തെ വാഷിന് എന്തായാലും കളറ് പോവും. അത് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ഒന്നും ഇല്ലെങ്കിൽ ഫസ്റ്റ് നിങ്ങളൊന്ന് വാഷ് ചെയ്തിട്ട് നിങ്ങൾ കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ മേടിച്ച സമയത്ത് ഒന്ന് ജസ്റ്റ് നിങ്ങൾ ഒരു നല്ലൊരു ഡിറ്റർജൻറ്റിലിട്ടിട്ട് അതൊന്ന് മുക്കിയെടുക്കുക കേട്ടോ. ഇതും ആ സെയിം നമുക്ക് ആ സെയിം റേറ്റ് തന്നെ വരുന്നുള്ളൂ. ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത് കേട്ടോ. ബോഡി മാത്രമേ ഡിസൈൻ ചേഞ്ച് വരുന്നുള്ളൂ പല്ലുവിൽ. ഇത് നമുക്ക് രണ്ട് കോംബോ ആണ് ചെയ്തേക്കുന്നത്. മെറൂണും ബ്ലാക്കും ചെയ്തിട്ടുണ്ട് ഇതിനകത്ത് കേട്ടോ. ഇതാണ് വരുന്നത് അതിൻ്റെ സെറ്റ് വരുന്നത്. കണ്ടു കഴിഞ്ഞാൽ തുണി നമുക്ക് അത്ര അറിയാമല്ലോ. ആ ഒരു indigo സാരിയുടെ അവസ്ഥ എന്താണോ അത് തന്നെയാണ് നമുക്ക് ഇതിനകത്തും വരുന്നത്. സെയിം മെറ്റീരിയൽ തന്നെയാണ്, നമുക്ക് കളർ ചേഞ്ച് ഉണ്ട് എന്നേ ഉള്ളൂ കേട്ടോ. ഇത് മേടിച്ചിട്ട് കളറ് പോയ അനുഭവമുള്ള ആളുകളും നമ്മുടെ ഈ വീഡിയോയിൽ തന്നെ ഉണ്ട്. അവരും കമൻറ്റ് ചെയ്യുക. എന്താണെന്ന് വെച്ചാൽ നല്ലത് മാത്രം ചെയ്താൽ പോരല്ലോ. അത് ഞാൻ പറഞ്ഞില്ലേ, കമൻറ്റ് ഈ പറഞ്ഞതുപോലെ ഈ സാധനത്തിനുള്ളൊരു കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ചാൽ കളർ ഫസ്റ്റത്തെ വാഷിന് എന്തായാലും കളറ് പോകും. ഒരുപാട് പേരിത് വാഷ് ചെയ്യാതെ ഉപയോഗിക്കുമ്പോഴാണ് നമുക്കിതിൻ്റെ ഇതാണ് അതിൻ്റെ ബോഡി വരുന്നത്. ഹാഫ് ആൻഡ് ഹാഫാണ് വരുന്നത്. പകുതിയും പകുതിയായിട്ട് വരും. നല്ല ഗ്രാൻഡായിട്ട് താഴെയും വരുന്നുണ്ട്, നല്ലൊരു ബോർഡറും വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ആ സെയിം ഇതിൽ തന്നെ ഇപ്പോൾ നമ്മൾ ഇതിൽ കണ്ട വീഡിയോ saree ബോഡി കണ്ട ഏറ്റവും ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ ഇതിലിപ്പോൾ ഒരു ഞാൻ കാണിച്ച രണ്ട് സൈഡ് നമുക്ക് സിൽവർ ബോർഡർ വരുന്നുണ്ട്. എങ്ങനെ വേണമെങ്കിൽ ഇതൊരു പാർട്ടി വെയർ ആയിട്ടോ ഓഫീസ് വെയർ ആയിട്ടോ നമുക്കിത് കൊടുക്കാം. ഉണ്ടോ? അതിൻ്റെ തന്നെ ഒരുപാട് ഡിസൈൻസ് വരുന്നുണ്ട്. ഓൾമോസ്റ്റ് എല്ലാത്തിൻ്റെയും പല്ലു വരുന്നത് സെയിം തന്നെയാണ് കേട്ടോ. ബോഡിയിൽ മാത്രമേ നമുക്ക് വ്യത്യാസങ്ങൾ വരുന്നുള്ളൂ ഡിസൈൻസിൽ. ഇതാണ് അതിൻ്റെ ബോഡി വരുന്നത്. ഒരുപാട് ആരാധകരുള്ളൊരു സാരിയാണ് ഈ സാധനം. എന്നുവെച്ചാൽ ഞാൻ തന്നെ എന്തോരം പീസ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് എനിക്കറിയില്ല. ഇതെല്ലാം vishu സ്പെഷ്യലായിട്ട് നമ്മൾ മാറ്റി വെച്ചേക്കണായിരുന്നു. നോക്കിയേ, ഇത് അതുപോലെ തന്നെ വൈറ്റും അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ബോഡി വരുമ്പോൾ ഈ ഒരു ടൈപ്പിൽ വരും. ഇതാണ് നമുക്ക് ബ്ലാക്ക് കോമ്പിനേഷനിൽ വരുന്നത്. പിന്നെ ഇത് അതുപോലെ തന്നെ കോട്ടണിൽ വരുന്നതാണ്. നമുക്ക് അടിപൊളിയായിട്ടുള്ള ഒരു ജെറിയൊക്കെ രണ്ട് സൈഡും ഗോൾഡൻ ജെറി വരുന്നുണ്ട്. അതിൽ സിൽവർ ജെറിയും വരുന്നുണ്ട്, ഗോൾഡൻ ജെറിയും വരുന്നുണ്ട്. ഇതാണ് നമുക്കിതിൻ്റെ പല്ലു വരുന്നത്. ഇത് നിങ്ങൾക്ക് അതിനെ കളറ് പോവുകയോ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും വരില്ല. ഇതാണ് നമുക്കിതിൻ്റെ ബോഡി വരുന്നത്. ബോഡി ഫുള്ള് നമുക്ക് ആ ഒരു ഡിസൈൻ വരുന്നുണ്ട്, രണ്ട് സൈഡും ഇതുപോലുള്ള ബോർഡറാണ് വരുന്നത്. 1895 രൂപയാണ് നമുക്ക് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ നമുക്കുള്ള പ്രൈസ് വരുന്നത് 1705 രൂപ കേട്ടോ. അതിൽ തന്നെ അതിൻ്റെ സെയിം കളർ കോമ്പിനേഷൻ തന്നെയാണ് നമുക്കതിൻ്റെ ബോഡി പാറ്റേൺ വേറെ ആയിരിക്കും വരുന്നത്. ഇതാണ് അതിൻ്റെ ബോഡി ഡിസൈൻ വരുന്നത്. അഥവാ കളറിൻ്റെ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ വന്നാൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം, അത് ക്ലിയർ ചെയ്ത് തരാം കേട്ടോ. 1705 രൂപ മാത്രമേ നിങ്ങൾക്ക് ഈ സാരിക്ക് വില വരുന്നുള്ളൂ. അടിപൊളിയായിട്ട് നമുക്ക് ഡിസൈൻസ് കണ്ടോ, എല്ലാത്തിലും വ്യത്യാസം വരുന്നുണ്ട്.
വിത്ത് ബ്ലൗസാണ്. ടൈപ്പിലാണ് വരുന്നത് കേട്ടോ. ബോഡി വരുമ്പോൾ നമുക്ക് ഇങ്ങനെ വരും. അതൊരു റേഞ്ചിലുള്ള ഒരു ഐറ്റം. അതുപോലെ തന്നെ നമുക്ക് ബാറ്റിക്കിൽ വരുന്നത് വെറും 990 രൂപ. നമുക്കതിൽ ഡിസ്കൗണ്ടും വരുന്നുണ്ട്. ഞാനൊരു സാധനം കാണിച്ചാൽ 891 രൂപ നമുക്കൊരു സാരിയുടെ പ്രൈസ് വരുന്നുള്ളൂ. അതിൽ പിന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ എവിടെയാണെങ്കിലും നമുക്ക് നമ്മുടെ ചേച്ചിമാരിലേക്ക് എത്തിക്കാനുള്ള സൗകര്യങ്ങളുണ്ട് കേട്ടോ. ബോഡി ഫുള്ള് വരുമ്പോൾ നമുക്ക് ഈ ഒരു ഡിസൈൻ മസ്റ്റാർഡാണ് ഇതിൻ്റെ കളർ വരുന്നത്. പല്ല് വരുമ്പോൾ ഫുള്ള് ഗ്രാൻഡായിട്ടുള്ളൊരു പല്ല് വരുന്നുണ്ട്. ഓക്കെ, ഇതാണ് അതിൻ്റെ പല്ല് വരുന്നത്. ഇതിൻ്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം. അത്യാവശ്യം നല്ല രീതിക്ക് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന പറഞ്ഞാൽ 890 രൂപ നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുള്ളൊരു പ്രൈസ് വരുന്നത്. അടിപൊളിയായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബാട്ടിക് പ്രിൻ്റ്. ഇതാണ് അതിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. ഒരു ആഷ് കളർ വരുന്നുണ്ട്. നല്ല അടിപൊളി, എൻ്റെ ഒരു ഫേവറേറ്റ് കളറാണേ. ഇതാണ് നമ്മുടെ അടുത്ത കളറ്. ഇത് വേറൊരു കളറ്, നല്ല കളർ തന്നെയാണ് കേട്ടോ. നമ്മുടെ ഗിവ് അവേ മറക്കരുത്. വീഡിയോയുടെ ഇടയ്ക്ക് ഞാൻ പറയണത് എന്താണെന്ന് വെച്ചാൽ മിസ്സായി പോകണ്ട, സ്കിപ്പ് ചെയ്യരുത്, മുഴുവനായിട്ട് കാണുക. നമ്മുടെ രാമേന്ദ്രയെക്കുറിച്ചിട്ടുള്ള, അതായത് നിങ്ങളുടെ രാമേന്ദ്രയെക്കുറിച്ചുള്ള നിങ്ങളുടെ ഒരു അഭിപ്രായം നിങ്ങൾ രേഖപ്പെടുത്തുക. താഴെ കാണുന്ന കമൻറ്റിലിടുക. കമൻറ്റിലിട്ട് അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 15 ചേച്ചിമാർക്ക് നമ്മുടെ അടിപൊളിയായിട്ടുള്ളൊരു ആ കുബേര silk saree നിങ്ങളുടെ വീട്ടിലെത്തും കേട്ടോ.
ആ കാണുന്ന നിങ്ങളിൽ ഓരോരുത്തരും ആർക്ക് തന്നാലും സന്തോഷം തന്നെയുള്ളൂ. പക്ഷെ നമ്മുടെ ചേച്ചിമാരിലേക്ക് തന്നെ എത്തട്ടെ എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം. ഇതാണ് എൻ്റെ, ഇത് ബ്ലാക്ക് അല്ല കേട്ടോ, ഇത് ഡാർക്ക് ഗ്രീനാണ്. കണ്ട ബ്ലാക്കിൻ്റെ എഫക്റ്റ് ഉണ്ടെന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ താഴെ വന്നേക്കണതാണ് നമ്മുടെ സെറ്റ് മുണ്ട് സെക്ഷനിലാണ്. വെറും 890 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടാത്തൊരു ഡിസൈനിൽ നോക്കി സെറ്റ് മുണ്ടിൽ നമ്മൾ ഇപ്രാവശ്യം ചെയ്തെടുത്തേക്കണതാണ്. നമ്മൾ ഇപ്രാവശ്യം ചെയ്തെടുത്തേക്കണ ഒരു ഐറ്റാണ്. നോക്കി, ഇതാണ് ബോഡി ഫുള്ള് നമുക്ക് ഈ ഒരു പാറ്റേൺ വരും. അടിപൊളിയായിട്ട് നമുക്ക് നമ്മുടെ വിഷുവിനെ ആഘോഷിക്കാൻ പറ്റും. ഇതിൻ്റെ കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ, ഒരുപാട് പീസ്. ഇതൊരു പാറ്റേണിൽ വരുന്നത്, ഇത് അതിൻ്റെ തന്നെ വേറെ ഡിസൈനാണ് വരുന്നത്. ഇത് അതിൻ്റെ വേറൊരു പാറ്റേൺ വരും. ഇത് വേറൊരു കളർ കോമ്പോ വരുന്നത്. ഇത് അതിൻ്റെ വേറെ ഡിസൈൻ. അതിൻ്റെ റേറ്റാണ് ഏറ്റവും ഹൈലൈറ്റ്, 890 രൂപ. നിങ്ങൾക്ക് നിങ്ങളുടെ ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഡിസ്കൗണ്ട് വേണ്ടി വെറും 800 രൂപയ്ക്ക് നമ്മുടെ ചേച്ചിമാരിലേക്ക് എത്തിക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ ഈ ഒരു ഐറ്റം. അതുപോലെ തന്നെ നമ്മൾ വിഷുവിന് പ്രിൻ്റ് ചെയ്തേക്കണ വേറൊരു കണിക്കൊന്ന, ഇതും നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടൂല എന്ന് ഞാൻ വിചാരിക്കുന്നു. അടി മൊത്തം നമ്മുടെ ഗ്രാൻഡായിട്ട് നമ്മൾ പ്രിൻ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഒരു അടിപൊളിയായിട്ടൊരു പല്ലു നോക്കിയേ, 1250 രൂപ നമുക്കിതിൻ്റെ MRP വരുന്നുള്ളൂ. അതിൽ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1125 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വേറൊരു ഐറ്റം. ഇത് ഇതിൽ ടിഷ്യൂവിൽ ചെയ്തേക്കണതാണ്. ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ഇതിൻ്റെ കോട്ടണിൽ ചെയ്തേക്കണ സാരിയാണ്. ഇതാണ് അതിൻ്റെ കോട്ടണിൽ ചെയ്തേക്കണത്. കോട്ടൺ എന്ത് രസമാണ് നോക്കി നോക്ക്, ഒരു രക്ഷയില്ലല്ലോ. നമുക്കതിൻ്റെ പല്ലുമൊക്കെ വരുമ്പോൾ ഈ ഒരു സാധനത്തിൽ. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ ഇതൊക്കെ vishu വരയ്ക്കേ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടാവുള്ളൂ. vishu കഴിഞ്ഞാൽ ഇതൊന്നും റീസ്റ്റോക്ക് ചെയ്യുന്നതല്ല, അടുത്ത vishu വരെ കാത്തിരിക്കേണ്ടി വരും. അതിന് മുന്നേ നമ്മുടെ ചേച്ചിമാരിലേക്ക് എത്തിക്കുക. നിങ്ങളിത് മാക്സിമം നിങ്ങൾ നമ്മുടെ ഓൺലൈനിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യുക. ഇൻ കേസ് നിങ്ങൾക്ക് എന്തെങ്കിലും ലാഗ് വന്നിട്ടുണ്ടെങ്കിൽ താഴെ വേറെ എൻ്റെ ഒരു നമ്പറുണ്ട്, അല്ലെങ്കിൽ ഒരു മെസ്സേജ് ഇടുക. സ്പോട്ടിൽ നിങ്ങൾക്ക് നമ്മുടെ ഞാനൊരു റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ vishu കളക്ഷൻസിൽ നമ്മൾ ഇപ്രാവശ്യം ചെയ്തെടുത്തിട്ടുള്ള അടിപൊളി ഐറ്റംസ്. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ കൊല്ലവും നമ്മൾ ചെയ്തിട്ട് സക്സസ് ആയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ വേറൊരു ഐറ്റം കൊമ്പിൽ വരുന്ന കണിക്കൊന്ന കേട്ടോ. 1125 രൂപ നമുക്കിതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. ഇതാണ് അതിൻ്റെ ബോഡി ഫുള്ള് വരുമ്പോൾ നമുക്ക് ഈ ഒരു പാറ്റേണിലാണ് വരിക കേട്ടോ. വിത്ത് ബ്ലൗസാണ് എല്ലാ സാരിയും വിത്ത് ബ്ലൗസാണ്. അതിനകത്ത് ഈ പറഞ്ഞ പോലെ 6.25 മീറ്ററാണ് നമുക്കൊരു saree വരുന്നത്. അതിൻ്റെ നോക്കി സ്ട്രൈപ്സിൽ നമുക്ക് അടിപൊളിയായിട്ടുള്ളൊരു കണിക്കൊന്നയും ചെയ്തിട്ടുണ്ട്. അതിലും ഈ പറഞ്ഞ പോലെ ഓവറോൾ ബോഡി ഫുള്ള് നമുക്ക് ഈ ഒരു ഡിസൈൻ വരുന്നുണ്ട്. നമുക്ക് ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, നിങ്ങൾക്ക് നിങ്ങളുടെ വീടുകളിൽ എത്തിക്കുക. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇനി നിങ്ങൾക്ക് കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് വീഡിയോ ലെങ്ത്ത് കൂടിയതുകൊണ്ട് ഞാനിവിടെ നിർത്താൻ പോവുകയാണ്. സെറ്റ് മുണ്ട് സെക്ഷനിലാണ്. സെറ്റ് മുണ്ടിനാണെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഒരു പുതിയ പാറ്റേൺ എന്ന് പറഞ്ഞാൽ ഈ ഒരു പാറ്റേണിൽ നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളതാണ്. വിത്ത് കുഞ്ചലം വരുന്നുണ്ട്, വിത്തൗട്ട് കുഞ്ചലം. 950 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുള്ള റേറ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഒരു റേഞ്ചിലാണ് നമുക്കിതിൻ്റെ സെറ്റ്. 855 രൂപ കേട്ടോ. നമുക്ക് 6 6 280 നമുക്ക് ഇതിൻ്റെ കളർ പാറ്റേൺസ് പറഞ്ഞാൽ ഇത് യൂണിഫോമിലാണെങ്കിലും നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ കളർ പാറ്റേൺ എന്ന് പറഞ്ഞാൽ ഒരു 10-12 കളർ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ സെറ്റ് മുണ്ടിലാണ്. സെറ്റ് മുണ്ടിൻ്റെ ഒരു വീഡിയോ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത പ്രാവശ്യം നല്ലൊരു ലെങ്തി ആയിട്ടുള്ളൊരു വീഡിയോ എടുത്ത് തരാം കേട്ടോ. അപ്പോൾ ഞാൻ നിർത്തുകയാണ്. ഞാൻ താഴെ പറഞ്ഞ ആദ്യം പറഞ്ഞ കാര്യങ്ങൾ, അതായത് നമ്മുടെ ഗിവ് അവേ മിസ് ചെയ്യരുത്. നിങ്ങളുടെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ എല്ലാ ചേച്ചിമാരും ഒന്ന് കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്ത് നിന്നാൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് നല്ല ഈ vishu അങ്ങോട്ട് എല്ലാവർക്കും കൂടി അങ്ങോട്ട് ഗംഭീരമായിട്ട് ആഘോഷിക്കാം. Okay, thank you.